ഒരു നിമിഷത്തെ അശ്രദ്ധ മതി ജീവിതമാകെ തലകീഴ് മറിയാൻ. ആക്സിഡന്റിന് ശേഷം ജീവൻ എങ്ങനെയെങ്കിലും തിരികെ കിട്ടിയാൽ മതി എന്ന് പറയുന്നവരോട്, ശേഷകാലം ബെഡിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ജീവിതം ആണോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്? ആക്സിഡന്റിന് ശേഷം അവരിലേക്ക് എത്തേണ്ടത് ശരിയായ ചികിത്സയാണ്. ജീവിതത്തിൽ എവിടെയും തളച്ചിടപ്പെടാതെ ഒരു സാധാരണ മനുഷ്യനെ പോലെ അവർക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഗാർഡൻ ഒരുക്കുന്ന ആക്സിഡന്റ് റീഹാബിലിറ്റേഷൻ ട്രീറ്റ്മെന്റുകൾ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയില്ലെന്ന് ഉറപ്പിച്ച അവസ്ഥകളിൽ നിന്ന് പോലും ആക്സിഡന്റ് മൂലം കിടപ്പിലായവരെ തിരികെ കൊണ്ടുവരുന്നു. തളർന്നുപോയ ശരീരത്തിനെയും മനസ്സിനെയും തിരിച്ചുവരവിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ Garden Integrated PMR Hospital നിങ്ങളെ സഹായിക്കുന്നു. വിദഗ്ധരായ ഡോക്ടർമാരുടെ സപ്പോർട്ടും ഇന്റർനാഷണൽ ക്വാളിറ്റി ട്രീറ്റ്മെന്റും സമന്വയിക്കുന്ന Garden Integrated PMR Hospital ഇനി നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും തിരികെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തും.